കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛത ഹി സേവാ ക്യാമ്പയിന്റെ ഭാഗമായി മേലാർക്കോട് ഗ്രാമപഞ്ചായത്തിൽ ശുചീകരണ പ്രവർത്തനം തുടങ്ങി.
ചിറ്റിലഞ്ചേരി MNKM higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തുന്നത്. മേലാർകോട് പഞ്ചായത്ത് 10-ാം വാർഡ് മുണ്ടിയങ്കാവിലാണ് ആദ്യ ദിനത്തിൽ ശുചീകരണം നടത്തിയത്. ഒക്ടോബർ 2 വരെ ക്യാമ്പയിൻ തുടരും. പഞ്ചായത്ത് പ്രസിഡന്റ് വത്സല ഉദ്ഘാടനം ചെയ്തു.
ചിറ്റിലഞ്ചേരി NSSലെ കുട്ടികൾ, അതുപോലെ തന്നെ 10-ാം വാർഡ് അന്താഴി എന്ന സ്ഥലത്ത് മുണ്ടിയങ്കാവ് വൃത്തിയാക്കുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ എങ്കിലും ദുഃഖകരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. നമുക്കറിയാം, മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്ന ഒരുപാട് പ്രദേശങ്ങൾ നമ്മുടെ ഈ പരിസരത്തുണ്ടായിരുന്നു. പക്ഷേ ക്യാമറ വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചു. പക്ഷേ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ വീണ്ടും അവിടെ കൊണ്ട് കൂന കൂട്ടുന്നൊരു സ്ഥിതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കത് പരിശോധിച്ചാൽ തന്നെ അറിയാം, നമ്മുടെ ഈ മേലാർകോട് പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന മാലിന്യങ്ങളെല്ലാം മറ്റുള്ള നെന്മാറ ഭാഗത്ത് നിന്നും വരുന്ന മാലിന്യങ്ങളാണ് അവിടെ കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടതാണ് നെന്മാറ പഞ്ചായത്തിനോട് അവിടെയുള്ള മാലിന്യങ്ങൾ മാറ്റിത്തരണം. അതുപോലെ തന്നെ അവിടെ വെച്ചിട്ടുള്ള മിനി MCF നമുക്ക് ഏറ്റവും അപകട ഭീഷണിയായി നിൽക്കുന്നൊരു MCF ആണ്. അത് കാരണം അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ മാലിന്യങ്ങൾ വന്ന് കൊണ്ടിടുന്നത്. അപ്പം നമ്മൾ രണ്ട് പ്രാവശ്യം നമ്മൾ അവർ രണ്ടുപേരെ കണ്ടു, നമ്മൾ താക്കീത് ചെയ്തു, ഞങ്ങൾ ഇട്ടിട്ടില്ല എന്നൊരു നിർദ്ദേശം വെച്ചു. ഫോട്ടോയിലൂടെ നമ്മളവരെ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ പിഴയടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നമ്മുടെ കേരളം 2025 ആകുമ്പോഴേക്കും മാലിന്യമുക്ത കേരളമായി, ഒരു ക്ലീൻ കേരളയായി മാറാനാണ് നമ്മളിപ്പോൾ സർക്കാരും കേരള സർക്കാരും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് I Mansoor Ali അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ചെന്താമര വിജയലക്ഷ്മി, ബ്ലോക്ക് മെമ്പർ KV Prabhakaran, മെമ്പർമാരായ ഗീത, ഓമന, അസിസ്റ്റന്റ് സെക്രട്ടറി ഷെറീന എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥിനി അൻഫ സ്വാഗതവും ശ്രീകല നന്ദിയും പറഞ്ഞു. UTV news, Palakkad.